അല്ല, MLA മാപ്പൊന്നും പറഞ്ഞില്ല. അല്ല അല്ല, അതിൻ്റെ ആവശ്യമില്ല. എനിക്കതൊരു പ്രശ്നമില്ല. ആ അടി കിട്ടിയത് വെറുതെ തന്നതായി പോയല്ലോ. നമ്മൾ എല്ലാം തന്നെ വിഷമിച്ചിരിക്കുകയാണ്, ഏത് നമ്മളാളെ കാണാനില്ലാന്ന്. പക്ഷെ എൻ്റെ അടി കിട്ടിയതിൻ്റെ 90% അടി കിട്ടിയത് എവിടെയും വന്നില്ല. അടിക്കാൻ തന്നെ കാരണം എന്തോ കുറേ ദിവസമായിട്ട് മൂപ്പര് റെഡിയായി നിൽക്കുകയാണ്, കിട്ടിയാ ഒന്ന് പൂശണം എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് കറക്റ്റ് ഒരു മീഡിയക്കാരും അടുത്തില്ല, നല്ലൊരു കാലാവസ്ഥ, അടിക്കാൻ പറ്റിയ. മൂപ്പര് ഇതിൻ്റെ മുമ്പേ ഒരു ദിവസം മുന്നത്തെ ദിവസം എല്ലാവരെയും മാറ്റി നിർത്തി, പോലീസുകാരൊക്കെ വളച്ച് നിർത്തി. എൻ്റെ അനിയൻ, ഞാൻ, അനിയന്, അർജുൻ്റെ അളിയന്, നമ്മളെ വെച്ചിട്ട് അനിയനെ അടിക്കാൻ ഇത് ഭയങ്കര സന്നാഹമൊക്കെ. ഇയാളൊരു വേറെ ടൈപ്പ് മനുഷ്യനാ. അപ്പോൾ അയാൾക്ക് അങ്ങനത്തെ ഒക്കെ.
SP ആണോ അത്?
എന്നിട്ട് തന്നെ കർണാടക തന്നെ മോശമാക്കാനുള്ള പരിപാടിയാണ്. നമുക്ക് അതൊന്നും ഇല്ലല്ലോ. നമ്മളിവിടെ ഇപ്പം കേരളം മൊത്തം ഇടപെട്ടതിനോടാണല്ലോ, അതിൻ്റെ നാലാം ദിവസമാണല്ലോ കേരളം മൊത്തം ഇടപെടുന്നത്. 3 ദിവസം നമ്മളിവിടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കുന്നു, ഒരു കുട്ടി തിരിഞ്ഞു നോക്കിയിട്ടില്ല. ഇവരെ ഒരു ഉദ്യോഗസ്ഥന്മാരും മരവണ്ടിനെ പറ്റി പറയില്ല. നിങ്ങൾ ആ 16-ാം തീയതി മുതൽക്കുള്ള കന്നഡ ചാനലുകളിൽ നിങ്ങൾ ഒന്ന് നോക്കിയാൽ മനസ്സിലാവും. നമ്മളെ പറ്റിയിട്ട് ഒരു പറയണേ ഇല്ല. പറച്ചിലല്ല, നമുക്ക് ആവശ്യവും നമ്മൾ തെരച്ചിലാണ്. പക്ഷെ എന്നാലും നമുക്കൊരു പരിഗണന ഇല്ലേനും. ഇവരെ വിചാരം ഇവർക്ക് ആള് മാറിപ്പോയി. അപ്പോൾ പിന്നെ നാലാം ദിവസം കേരളം മൊത്തം ഇറങ്ങിയപ്പോഴാണ് മനസ്സിലായത്. ഇപ്പോൾ ഞാൻ 100% കോൺഫിഡൻ്റ് ആണ്. ഒരൊറ്റ കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൊത്തം ട്രെയിൻ നിറച്ചു ആളുകൾ ഇവിടെ വന്ന് ഇറങ്ങുന്നു, ഉറപ്പാ. അത്ര കോൺഫിഡൻ്റ് ആയിപ്പോയി. പക്ഷേ എന്താ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോൾ ഒരു സ്റ്റേറ്റ്, രണ്ട് സ്റ്റേറ്റുകൾ തമ്മിലുള്ളൊരു പ്രശ്നമാക്കി അല്ലല്ലോ, നമ്മളെ കാര്യം നടക്കലാണ്. നമുക്ക് ഓനെ എങ്ങനെയെങ്കിലും അല്ല, ഞാൻ പറയാണ്, ഇത് ഇത്ര ആക്കണ്ടില്ല, 2 ദിവസം കൊണ്ട് തീർക്കാവുന്ന പ്രശ്നമേ ഉള്ളൂ ഇതിന്.